മരണം ഒന്നിന്റെയും അവസാനമല്ല. മരണത്തെ തോൽപ്പിച്ചുകൊണ്ട് അവൻ കല്ലറയിൽ നിന്ന് പുറത്തു വന്നു. ഒരിക്കലും പുറത്തു വരരുത് എന്ന് കരുതിക്കൊണ്ട് ആ കല്ലറ കല്ലുകൊണ്ട് അടച്ച് സീൽ ചെയ്ത് കാവൽ നിർത്തി. എന്നാൽ ആ കല്ലറയ്ക്ക് അവനെ തടഞ്ഞു നിർത്താൻ കഴിഞ്ഞില്ല. അവരെ കണ്ണുകൊണ്ട് കണ്ടതാണ് ദൈവദൂതന്മാർ ഇറങ്ങി വന്നുകൊണ്ട് ആ കല്ലുരുട്ടി മാറ്റി യേശു കല്ലറയിൽ നിന്ന് പുറത്തു വന്നിരിക്കുന്നു എന്ന സത്യം കല്ലറയിലേക്ക് വന്ന സ്ത്രീകൾക്ക് കാണിച്ചു കൊടുത്തത്. ആ സ്ത്രീകൾ ഒരു വലിയ ചോദ്യചിഹ്നവുമായാണ് വരുന്നത്. ഇത്രയും വലിയ കല്ല് ആര് നമുക്ക് വേണ്ടി എടുത്തു മാറ്റും? ആ കല്ല് മുദ്ര ചെയ്തതാണ്, പൊട്ടിക്കാൻ അനുവാദമില്ല. അവിടെ കാവൽക്കാര് നിൽക്കുന്നുണ്ട്. പക്ഷെ എങ്കിലും അവർ വീട്ടിലിരുന്നില്ല. അവർ നേരം വെളുക്കും മുമ്പ് തന്നെ കല്ലറയുടെ അടുക്കിലേക്ക് വന്നപ്പോൾ അവർ വീട്ടിൽ നിന്ന് യേശുവിന്റെ ശരീരം കാണുവാനും യഹൂദ മതപ്രകാരമുള്ള ശുശ്രൂഷ ചെയ്യുവാനും കാലെടുത്തു വെച്ചപ്പോൾ സ്വർഗത്തിൽ നിന്ന് ദൈവദൂതന്മാർ കാലെടുത്തു വെച്ചു. എങ്ങോട്ട്? അവരുടെ മുമ്പിൽ നിൽക്കുന്ന പ്രശ്നത്തെ എടുത്തു മാറ്റുവാൻ. അവർക്കൊരിക്കലും മാറ്റാൻ കഴിയാത്ത കല്ല് സ്വർഗത്തിലെ ദൂതന്മാർ ഇറങ്ങി വന്ന് മാറ്റിയിരിക്കുന്നു. ഇതെനിക്കും നിങ്ങൾക്കും ഒരു പാഠം തന്നിരിക്കുകയാണ്. നിനക്ക് ചെയ്യാൻ കഴിയുന്നത് നീ ചെയ്താൽ നിനക്ക് ചെയ്യാൻ കഴിയാത്തത് ചെയ്യാൻ ദൈവം റെഡിയായി നിൽക്കുകയാണ്. നാലാം ദിവസം അടക്കം ചെയ്ത ലാസറിന്റെ കല്ലറയ്ക്ക് മുമ്പിൽ നിന്നുകൊണ്ടും യേശു പറഞ്ഞത് തന്നെയായിരുന്നു, ആ കല്ലെടുത്ത് മാറ്റുകയും. സഹോദരി മർത്ത പറയുന്നു, കർത്താവെ, കല്ലെടുത്ത് മാറ്റിയാലുള്ള ദുർഗന്ധം, 4 ദിവസം ചീഞ്ഞളിഞ്ഞ ഡെഡ് ബോഡിയാണ് ഉള്ളിൽ കിടക്കുന്നത്. ലോകത്തിന്റെ ഭാഷയിൽ അവൾ പറയുന്നത് ശരിയാണ്. പക്ഷെ വചനത്തിന്റെ മുൻപിൽ ലോകത്തിന്റെ ശരികളെല്ലാം മാറിപ്പോകും. യേശുവിന് ഒന്നേ പറയാനുണ്ടായിരുന്നുള്ളൂ, വിശ്വസിച്ചാൽ ദൈവമഹത്വം ദർശിക്കുമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലയോ? ഇന്നും കർത്താവിന് അതേ പറയുവാനുള്ളൂ. ക്രിസ്തുവിൽ വിശ്വസിച്ചുകൊണ്ട് നീ കാലെടുത്ത് വെക്കുകയാണെങ്കിൽ ഇന്നും നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ദൈവത്തിന്റെ ശക്തി വെളിപ്പെടും, ദൈവത്തിന്റെ മഹത്വം ദർശിക്കും. കല്ലെടുത്ത് മാറ്റുക എന്നത് നിങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യമാണ്. യേശു ഒരു വാക്ക് പറഞ്ഞാൽ കല്ല് മാറുമായിരുന്നു. എന്താണ് അതിന്റെ അർത്ഥം? നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നത് നിങ്ങൾ എടുത്തു വെച്ച കല്ല് എടുത്തു മാറ്റുക. നിങ്ങളുടെ സഹോദരൻ ലാസർ 4 ദിവസം എത്തിയ ഡെഡ് ബോഡി അതിന്റെ ഉള്ളിലുണ്ട്. അതിന് നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ ഇത് നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് പറ്റാത്ത കാര്യം ഞാൻ ചെയ്തിരിക്കും. കല്ലെടുത്ത് മാറ്റി ദുർഗന്ധമുണ്ടായില്ല. യേശു വിളിച്ചു, ലാസറെ പുറത്തു വരിക. ചീഞ്ഞളിഞ്ഞ ഒരു ശവശരീരമല്ല പുറത്തു വന്നത്. അവിടെ ഉള്ളവരോട് അകത്ത് കടന്ന് ബോഡി പുറത്തെടുക്കാനല്ല പറഞ്ഞത്. സഹോദരങ്ങളെ, യേശു എപ്പോഴും പറയുന്ന ഒരു വാക്കാണ്, അവൻ ഉറങ്ങുകയാണ്. ജൈറോസിന്റെ മകൾ ഉറങ്ങുകയാണ്. കർത്താവിന്റെ മുമ്പിൽ മരണം ഉറക്കം പോലെ മാത്രമേയുള്ളൂ. മരിച്ചവരെല്ലാം അവന്റെ സ്വരം കേൾക്കുമ്പോൾ എഴുന്നേറ്റ് പുറത്തേക്ക് വരും. നാലാം ദിവസം എത്തിയ ചീഞ്ഞളിഞ്ഞ ലാസറിന്റെ ശരീരം യേശുവിന്റെ സ്വരം കേട്ടപ്പോൾ ജീവൻ വെച്ചു. അവന്റെ രോഗം മാറി ആരോഗ്യമുള്ളവനായി ലാസർ പുറത്തു വന്നു. ഇന്നും സഹോദരങ്ങൾ, നിനക്ക് ചെയ്യാൻ കഴിയുന്നത് വിശ്വാസത്തോടെ ചെയ്യുക. നിനക്ക് അസാധ്യമായ കാര്യം ചെയ്യാൻ കർത്താവ് ഇന്നും നമ്മുടെ മുൻപിൽ നിൽക്കുന്നുണ്ട്. അത് രോഗങ്ങളാകട്ടെ, എന്തൊക്കെ പ്രശ്നങ്ങളാകട്ടെ.